എടമുട്ടം റെസിഡൻസ് അസോസിയേഷന്റെ പ്രഥമ ക്രിസ്മസ് പുതുവത്സര കുടുംബ സംഗമ ആഘോഷം എടമുട്ടം കമ്മാറ ഓഡിറ്റോറിയത്തിൽ വെച്ച് സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സുജിന്ത് പുല്ലാട്ട് അധ്യക്ഷത വഹിച്ചു. Secretary doctor Shaji Damodaran, treasurer C C Sukhadiya, executive അംഗങ്ങളായ സീന മണികണ്ഠൻ, ബെന്നി ആലപ്പാട്ട്, മുരളി തയ്യിൽ, ക്ലെമന്റ് കെ ജെ, പവിത്രൻ കരയാവട്ടത്ത്, ഷിജു തയ്യിൽ, നരേന്ദ്രൻ കൊല്ലാറ, ജോൺസൺ കെ ടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും സൗഹൃദ അത്താഴ വിരുന്നും വർണ്ണമഴയും അരങ്ങേറി.
അതുപോലെ തന്നെ പുതിയ വർഷത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഒരു സമ്മേളനം ഇവിടെ നടക്കുകയാണ്. തുടക്കത്തിൽ തന്നെ ചില കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ആ കുഴപ്പങ്ങളൊക്കെ തീർത്തിട്ട് വേണം നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷൻ മുന്നോട്ട് പോകേണ്ടത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നുള്ളത് കൊണ്ട് ചില കാര്യങ്ങൾ മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വലപ്പാട് പ്രദേശത്തെ, നമ്മുടെ വലപ്പാട് പ്രദേശം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രാമത്തിന്റെ വികസനത്തിൽ നമ്മുടെ കലാ സാംസ്കാരിക രംഗം പൂർണ്ണമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ മാതൃകപരമായി ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ പ്രദേശത്ത് വലപ്പാട് ഗ്രാമത്തിൽ ഉണ്ടാക്കേണ്ടതുണ്ട് എന്നാണ് എന്റെ മനസ്സിൽ കയറി വന്ന പ്രധാനപ്പെട്ട ആശയം.